ജിന്റോ ചേട്ടൻ, ജിന്റോ ചേട്ടൻ, ജിന്റോ ചേട്ടൻ, ഞങ്ങളുടെ ജാൻമണി പറയുന്ന പോലെ.
ജിന്റോ, ബിൻസി നല്ലോണം പെർഫോം ചെയ്തോ ബിഗ് ബോസിൽ?
ഏ
ആ പറ ജിന്റോ ചേട്ടാ, എന്നെ കുറിച്ച് അങ്ങ് പറ.
എന്താണ് അഭിപ്രായം?
എന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇദ്ദേഹം ഇങ്ങനെ ഫസ്റ്റ് ടൈം പുറത്തു പോകണ ഒരാളായിരുന്നു.
ആ
കാരണം ഇദ്ദേഹത്തെ ആരാണെന്ന് അറിയിക്കാൻ പുറത്താവാനായില്ല.
ഞാൻ ആർ ജെ ബിൻസി എന്താണെന്ന് ഇപ്പോഴും ലോകം മനസ്സിലാക്കിയിട്ടില്ല.
ശരിക്കും ശരിക്കും നമ്മൾ ഈ പി ആറിനൊക്കെ ഏൽപ്പിക്കൽ എന്തിനാണെന്നറിയോ? നമുക്ക് ഫസ്റ്റ് ടൈം അതിനകത്ത് കയറുന്ന ആൾക്കാരെല്ലാവരെയും ആരും അറിയില്ല. ആരും ആരറിയാം?
ആ
ഓരോ മേഖലയിലുള്ള ആൾക്കാരെ ഓരോരുത്തർ കയറുന്നു, മനസ്സിലായോ? ഓരോ മേഖലയിലുള്ള ആൾക്കാർ ഓരോരുത്തർ കയറുമ്പോൾ അല്ലെങ്കിൽ അവൻ അത്രയും വലിയ സെലിബ്രിറ്റി ആയിരിക്കണം അതിനകത്ത് ഉള്ളിൽ കയറണമെങ്കിൽ. അപ്പൊ ആ മേഖലയിലുള്ള ആൾക്കാർ ഇന്നതാണ് ഇന്നതാണെന്ന് നമ്മളെ അറിയിക്കാൻ, അതാണ് പി ആർ.
എനിക്കതില്ലായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും?
അത് അത് കുഴപ്പമില്ല, നമുക്ക് ഇനി ഹിന്ദിയിൽ ചാൻസ് ഉണ്ട്, തമിഴിൽ ചാൻസ് ഉണ്ട്, ഇല്ലേ?
ആ പിന്നെ
ഇല്ലേ?
ഉണ്ട്.
ഹിന്ദിയിൽ ചാൻസ് ഉണ്ട്, തമിഴിൽ ചാൻസ് ഉണ്ട്, നമുക്ക് എന്തൊക്കെ എടുക്കണം ചെയ്യും. അപ്പൊ നമുക്ക് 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 നോക്കാം. ഇപ്പൊ എന്നെ എനിക്കെന്തായാലും കയറാൻ പറ്റില്ല തമിഴും തെലുങ്കിലും, കാരണം വിന്നറായി കയറാൻ പറ്റില്ല.
ജിന്റോയ്ക്ക് ശരിക്കും ജിന്റോയ്ക്ക് ശരിക്കും പി ആർ ഉണ്ടായിരുന്നു.
എനിക്ക് എനിക്ക് പി ആർ എന്ന് വെച്ചാൽ പി ആർ ഉണ്ടായിരുന്നു. എങ്ങനെയാണെന്ന് പറയും പി ആർ? ഞാൻ പറഞ്ഞു നിങ്ങളോട്, ഇപ്പൊ ഇദ്ദേഹത്തിന് പി ആർ ഇല്ലാത്തത് കൊണ്ട് എന്ത് സംഭവിച്ചു? ഫസ്റ്റ് ടൈം പുറത്തു കൊണ്ടുപോയി.
അതെ
അപ്പൊ ഈ പി ആർ എല്ലാവർക്കും അവിടെ കയറിയ എല്ലാവർക്കും പി ആർ ഉണ്ട്. അതെന്തിനാ? നമ്മളുടെ അവിടെ ഇടുന്ന കണ്ടന്റിനെ പുറത്ത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണിക്കാനുള്ള പേരിൽ നമ്മുടെ ആളുകൾ നമ്മൾ സോഷ്യൽ മീഡിയ കാണിക്കണം. അത് കാണിക്കാണ്ട് അതിനകത്ത് കയറുന്ന ആൾക്കാരെല്ലാം അവരാണ് മണ്ടന്മാര്. പി ആറിനെ വെക്കാണ്ട് നിങ്ങൾ അവിടെ കയറുന്നുണ്ടോ? അവരാണ് മണ്ടന്മാര്, മനസ്സിലായോ? അല്ലാതെ പി ആർ ഉണ്ടെന്നൊന്നുമില്ല. പി ആർ എല്ലാവർക്കും ഉണ്ട്. തുറന്ന് പറയേ, തുറന്ന് പറയാൻ പഠിക്ക്.
ഈ അനുമോള് ആ പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഒക്കെ കൊടുത്തിട്ട് എന്ന് പറയുന്നു.
അതെ, ഞങ്ങളൊരു ഫോട്ടോ എടുത്തോട്ടെ, അത് കഴിഞ്ഞ് പിന്നെ ചോദിക്കും.
അതെനിക്കറിയില്ല,
അതിനോട്
അല്ല, ഞാൻ ചോദിക്കട്ടെ, അതായത് ജിന്റോയെ കുറിച്ച് ഒരാൾ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജിന്റോ ഫേമസിന് വേണ്ടി മാത്രമാണ് പോയത്, ഈ പറഞ്ഞ അതിൽ ബിഗ് ബോസിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വരെ കൊടുക്കാനും തയ്യാറായിരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിനെ കുറിച്ച് എനിക്കില്ല. ബിഗ് ബോസിൽ ജയിക്കാൻ വേണ്ടി നാൽപ്പത്തഞ്ച് ലക്ഷം ഈ പറഞ്ഞ ആളെ പറയോ?
ആ
ഈ പറഞ്ഞ ആളെ പറയോ? സായി അല്ലേ?
സായി കൃഷ്ണ.
അപ്പൊ സായി കഴിഞ്ഞ ദിവസം പറഞ്ഞെന്തുവാ?
ആ സായി. ഏ
സായി സായി കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താ?
ഏ
അതായത് ജിൻ അത് ഇത്രയും നാള് മോശമായിട്ട്, അത്രയും മോശം എന്നെ ഡീഗ്രേഡ് ചെയ്ത ഏറ്റവും ആ വലിയ ആളാണ് സായി അല്ലേ?
ഏ ഉം, ഉം.
ആ സായി കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താ? ജിന്റോ ഭയങ്കര ഗെയിമറാണ്, ഭയങ്കര ഇതാണ് അല്ലേ പറഞ്ഞില്ലേ? അപ്പൊ അത് നിങ്ങൾ നിങ്ങളെന്താ ചിന്തിക്കണേ? ഓ അവനെന്താ അങ്ങനെ പറഞ്ഞേ അല്ലേ ചിന്തിക്കില്ലേ? പക്ഷേ പറയാൻ കാരണം ഞാൻ നിങ്ങളോട് അപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, അതായത് എന്താ പറയാ, നമ്മൾ പിന്നിൽ നിന്ന് കുത്തും, അപ്പൊ നമ്മൾ അറിയും.
അങ്ങനെ പറയാൻ കാരണം എന്തായിരുന്നു? ഏ ഏ
പക്ഷെ ഫ്രണ്ടിൽ നിന്ന് കയ്യേറുമ്പോ അറിയില്ല. അപ്പൊ ഫ്രണ്ടിൽ നിന്ന് കയ്യേറുന്നവരെ നിങ്ങൾ സൂക്ഷിച്ചോ, ബാക്കിൽ നിന്ന് കുത്തുന്നവരെ മാത്രമല്ല.
ഉം.
അത് നിങ്ങൾ ചിന്തിക്കുക. പിന്നെ പറയുന്നത് ഇതേ പറഞ്ഞ പോലെ ചിലപ്പോ എവിടെന്നെങ്കിലും എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും, അത് നമുക്കറിയാൻ പാടില്ലല്ലോ. കാരണം ഈ കാലം തെളിയിക്കും കർമ്മ.
ഉം. കർമ്മ കർമ്മ അല്ലേ?
കാരണം കർമ്മ എന്നൊരു സാധനം ഉണ്ടല്ലോ.
ആ.
ജിന്റോയുടെ അപ്കമിങ് പ്രോജക്ട്സ് ഒക്കെ എന്തൊക്കെയാണോ?
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ മുപ്പത്തൊന്നാം തീയതി ഒരു മൂവി റിലീസ് ആകുന്നുണ്ട്. അത് ബിഗ് ബോസിന് ഒരു നാല് വർഷം മുമ്പ് ഞാൻ ചെയ്തു വെച്ചതാണ്. അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളായതുകൊണ്ട് ഇറങ്ങാതിരുന്ന പടമാണ്. വലിയ ക്വാളിറ്റി ഒന്നുമില്ല. അങ്ങനെ വന്നേ, വാ വാ വാ, അങ്ങനെ വന്നേ, വാ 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 വാ, കാര്യം പറയരുത്, വന്നേ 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 വന്നേ, ഇല്ലേ? ആൾ ഓടി രക്ഷപ്പെട്ടു പാവം. വേറൊന്നുമില്ല, ഓൺ സ്റ്റേജിൽ വെച്ചിട്ട് ആ.
തിരക്കുണ്ടെന്ന് പറഞ്ഞാണോ?